വന്യമൃഗശല്യം നേരിടാൻ തെന്മലയിൽ ആർ ആർ ടി സംഘത്തെ അനുവദിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ അനുവദിച്ചതിൽ കിഴക്കൻ മേഖലയ്ക്ക് ആശ്വാസം. വനം വന്യജീവി വകുപ്പിൽ ഒൻപത് ആർ ആർ ടിയെ രൂപവൽക്കരിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചതിൽ തെന്മല ഡിവിഷനും ഉൾപ്പെട്ടിട്ടുണ്ട്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇതിന്റെ നടത്തിപ്പിനായി section forest, forest driver, time sweeper എന്നിവയുടെ ഒൻപത് ഒഴിവുകൾ വീതം സൃഷ്ടിക്കുന്നതിനും അനുമതി നൽകിയിട്ടുണ്ട്. തെന്മലയ്ക്ക് സ്വന്തമായി ആർ ആർ ടിയെ ലഭിക്കുമ്പോൾ ഗ്രേഡ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ എട്ടോളം പേരടങ്ങുന്ന സംഘമുണ്ടാകും. ഇവർക്ക് ഒരു വാഹനവും അനുവദിക്കും. വനം വകുപ്പ് തെന്മല ഓഫീസിന് സമീപമാണ് സംഘം പ്രവർത്തിക്കുക. പ്രദേശത്ത് വന്യമൃഗങ്ങൾ അധികം ഇറങ്ങുന്ന ഭാഗങ്ങളിൽ പട്രോളിംഗ് ശക്തമാക്കുന്നതിനും ഇവയെ കാട്ടിലേക്ക് തുരത്തുന്നതിനും ആർ ആർ ടിയുടെ സാന്നിധ്യം പ്രയോജനം ചെയ്യും. ഇത് അമ്പനാട് തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾക്കും തോട്ടം മേഖലയ്ക്കും ഗുണകരമാകും. കൂടാതെ ജനവാസ മേഖലയിലെത്തുന്ന മറ്റു വന്യമൃഗങ്ങളെ തുരത്തുന്നതിനും സാധിക്കും. മാത്രമല്ല, ആർ ആർ ടിയെ ലഭിക്കുന്നത് ആര്യങ്കാവ് പഞ്ചായത്തിലെ ജനങ്ങൾക്കും പ്രയോജനം ചെയ്യും. കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ആശ്വാസത്തിനൊപ്പം പകൽ സമയത്തും കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ തോട്ടം മേഖലയിൽ ഇറങ്ങുന്നതിന് അറുതിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. തെന്മല കേന്ദ്രമാക്കി ആർ ആർ ടിയെ നിയോഗിക്കണമെന്ന് വനം വകുപ്പ് മന്ത്രിക്ക് സുപാൽ എം എൽ എ നിവേദനം നൽകിയിരുന്നു. കൊല്ലം കേന്ദ്രമാക്കി സംഘം പ്രവർത്തിക്കുന്ന തരത്തിലാണ് ആദ്യ ഉത്തരവ് ഇറങ്ങിയത്. തുടർന്ന് വീണ്ടും മന്ത്രിയുടെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവരികയും തെന്മല കേന്ദ്രമാക്കി ആർ ആർ ടിയെ നിയോഗിക്കുന്നതിനുള്ള നടപടി ഉണ്ടാവുകയും ചെയ്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.